ഹായ്. അപ്പം ഇന്ന് എനിക്ക് വീഡിയോ എടുത്തരാരുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് കൃഷി വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. നമ്മുടെ വീട്ടിലെ കുറച്ച് കൃഷി വിശേഷം ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചീരത്തൈ എല്ലാം നല്ല വളർന്ന് വലുതായിട്ടുണ്ടേ. എല്ലാം നല്ല വളർന്ന്, പക്ഷെ കുറേ അടുത്ത് പോയില്ലേ. ഇനി മാറ്റി നടാൻ രക്ഷയില്ല. ഇതിവിടെ നിന്ന് വളർന്നെങ്കിലേ ഒക്കൂ. ഇടയ്ക്ക് കുറച്ച് പുഴുവൊക്കെ കയറിയിട്ടുണ്ട്, എങ്കിലും പ്രശ്നമില്ല. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചീരത്തൈ എല്ലാം നല്ല അടിപൊളിയായിട്ട് വളർന്നു വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഗോമൂത്രം ഉണ്ടായിരുന്നെങ്കിൽ ഇരട്ടി വളർച്ചയായേനെ. എങ്കിലും കുഴപ്പമില്ല, വളരെ പതുക്കെ ആണെങ്കിലും ചുവപ്പും പച്ചയും എല്ലാം കൂടെ ഇടകലർന്ന് നിൽക്കുമ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി നട്ടിരിക്കുക. ഇഞ്ചി ഒന്നും മുളയ്ക്കാൻ സമയമായില്ല. നമ്മൾ കരിയിലേക്ക് പൊത കൊടുത്ത് ചാണകമൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് ഇഞ്ചി നട്ടിട്ടുണ്ട്. ഇത് ചേമ്പാട്ടോ. പിന്നെ അങ്ങോട്ടും കുറേ ഇഞ്ചി നട്ടിട്ടുണ്ട്. പിന്നെ അതെല്ലാം നമ്മുടെ ചേമ്പും നനകിഴങ്ങും കൂടെ നട്ടിരിക്കുക. ഇതിലെല്ലാം നമ്മൾ ഇഞ്ചി വെച്ചിരിക്കുക. ഇനി നമ്മൾ ഇഞ്ചി മാത്രമേ നട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ മഞ്ഞൾ നടാറുണ്ട്. കസ്തൂരി മഞ്ഞളിൻ്റെ കുറച്ച് വിത്തുണ്ട്. അപ്പം ഇത് ഇത്രയും കൂടി ഇനി നടണം. ഉണക്കത്ത് പിരിച്ചു വെച്ചില്ലേ, നല്ല വെയിലത്ത് കുറച്ച് പിരിച്ച് നട്ടില്ലായിരുന്നോ, ആ ചീരയാണത്. വലിയ കുഴപ്പമില്ല. എല്ലാം മൂട് പിടിച്ചു കേട്ടോ. മേലോട്ടൊക്കെ വളർന്ന് വരുന്നുണ്ട്, വലിയ പ്രശ്നമില്ല. പിന്നെ ഇവിടെ ഞങ്ങളൊരു റംബൂട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മുടെ N18 ആണ്. നമ്മുടെ സീതപ്പഴം. അതത് മാവ് മുറിച്ചപ്പോൾ അത് ഒടിഞ്ഞു പോയായിരുന്നു, പക്ഷെ ഇപ്പം പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട് സീതപ്പഴം. നല്ല ടേസ്റ്റ് അല്ലേ. ഇത് നമ്മുടെ ചാമ്പയാ. ഞാൻ കുറേ വർഷമായി വാങ്ങിച്ചു വെച്ചിട്ട്, പക്ഷേ ഇപ്പം കാ പിടിക്കുന്നുണ്ട്. താണ്ട പൂവെല്ലാം അങ്ങ് കായായി. ഏതാ ഇനമെന്നറിയാൻ വയ്യ, ചുവപ്പാണോ വെള്ളയാണോ എന്നറിയാൻ വയ്യ. കുറച്ച് സന്ധ്യയായി പോയിട്ടാ വീഡിയോ എടുത്തപ്പോൾ. ഇവിടെ നല്ല ജോലിയായിരുന്നു. ഇതുണ്ടോ, ഇത് ചുവപ്പാണോ വെള്ളയാണോ എന്ന് അറിയുന്നവരൊന്ന് പറയണേ. വളർന്നു വരുമ്പോഴേ അറിയത്തുള്ളൂ. പക്ഷെ വെള്ളയ്ക്ക് അടിയിൽ ഇങ്ങനെ ചുവപ്പ് നിറം ഇല്ലല്ലേ. അപ്പം ചുവപ്പാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. മറന്നുപോയി, ഒത്തിരി നാളായി വാങ്ങിച്ചു വെച്ചിട്ടേ. ഇപ്പം മാവ് മുറിച്ചപ്പം ആ വെയിൽ കിട്ടി, അപ്പോൾ നല്ലപോലെ കാ പിടിച്ചു തുടങ്ങി. പിന്നെ നമുക്ക് ബാക്കൊക്കെ കണ്ടോ, നമ്മുടെ വെള്ളച്ചാമ്പയെന്ന് കാണിച്ചു തരാമേ. ഇത് നമ്മുടെ മുള്ളാത്ത ചക്കയാട്ടാ. അരിയിട്ട് കിളിപ്പിച്ചതാ, പക്ഷേ കായൊന്നും പിടിച്ചില്ല, ഇത്രയും മുട്ടനായി. ഇത് നമ്മുടെ ബനാന സപ്പോട്ട. ഇത് പക്ഷേ കാ പിടുത്തം കുറവാ, അങ്ങും ഇങ്ങും ഓരോ കാ പിടിക്കും. ഇതും ഇതുപോലെ കുറേ വർഷമായി വാങ്ങിച്ചു വെച്ചിട്ട്. അബിയുണ്ടല്ലേ.
അല്ലേ, അബിയുമാണ് അത്. പക്ഷെ നല്ലപോലെ വരുന്നത് കേട്ടോ. ഇപ്പോൾ വാങ്ങിച്ചു വെച്ചതേ ഉള്ളൂ. വലിയ തൈയായിരുന്നു. നമ്മുടെ ഹോം ഗ്രോണിൻ്റെ തൈയായിരുന്നു. ഹോം ഗ്രോണിൻ്റെ എല്ലാ തൈ സൂപ്പറാട്ടോ. നമ്മുടെ വെള്ളച്ചാമ്പ ഉണ്ടല്ലേ, ഞാനത് വെള്ളം ഒഴിച്ച് കൊടുത്ത് വളമൊക്കെ ഇട്ടപ്പോൾ ദാ നിറച്ച് ഇതെല്ലാം കായാവും കേട്ടോ. പൂ പിടിച്ച് കായായതാ. കുറേ മുട്ട് നിൽപ്പുണ്ട്. പിന്നെ ഞാൻ ലെയർ ചെയ്ത് വെച്ചില്ലേ, അവിടെ അനക്കമൊന്നുമില്ല. വേര് പിടിക്കുമോ നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്. നിറയെ പൂവും കായും നിൽപ്പുണ്ട്. എന്താ ഇത് നമ്മുടെ റംബൂട്ടാൻ മഞ്ഞ ഉണ്ടല്ലേ, അതും ഹോം ഗ്രോണിൻ്റെയാ. ഹോം ഗ്രോണിൻ്റെ മുതലാളിയുടെ ശ്രദ്ധയ്ക്ക് എല്ലാം ഞങ്ങൾ ഹോം ഗ്രൗണ്ട് തയ്യാട്ടാ വാങ്ങിച്ചു വെച്ചേക്കുന്നത് ഒട്ടുമിക്കതും. ഇത് നമ്മുടെ ചെറുത്തക്കാളി ഉണ്ടല്ലേ, അത് ഞാൻ പിന്നെ വീണ് കിളിച്ച തയ്യ. അതിന് പിന്നെ നഷ്ടപ്പെടുത്താതെ ഇതിൽ തന്നെ നിർത്തിയിരുന്നു. നമ്മൾ വലിയ ചട്ടി വെച്ചിരിക്കുക. നമ്മുടെ വെണ്ടയുടെയും പയറിൻ്റെയൊക്കെ വിത്തായിട്ടുണ്ടേ, അത് ഞാൻ നാളെ വിളവെടുക്കാം, പോസ്റ്റ് ഇടാം. ആവശ്യമുള്ളവർ എനിക്ക് കവർ അയച്ചാൽ മതി കേട്ടോ. ചുമന്ന വെണ്ടയുടെയും നമ്മുടെ പയറിൻ്റെയാ, നമ്മുടെ പാവയ്ക്ക, ഇത് ലെയർ ചെയ്ത പേരയ്ക്ക, അതാണ്ട് കാവന്ന് തുടങ്ങി കണ്ടോ. എല്ലാം നല്ല ലെയർ ചെയ്ത തയ്യും ബഡ് ചെയ്ത തയ്യൊക്കെ മേടിച്ചു വെച്ചാലേ ഏറ്റവും നല്ലതാണ്. ഞാൻ 2 ദിവസം വീട്ടിലില്ലായിരുന്നു. അങ്ങനെ പയറിന് വെള്ളം ഒഴിക്കാൻ കൊടുത്ത ആളുകൾ മറന്നുപോയെന്ന് തോന്നുന്നു. പിന്നെ അത് മൊത്തം അങ്ങ് പഴുത്ത്. രാവിലെ വന്ന് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ച് കുഴപ്പമില്ല, രക്ഷപ്പെടും. നമുക്ക് വിത്ത് ഇപ്പം ഉണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. അവിടെ എല്ലാം നമ്മുടെ കുറ്റിപ്പയർ നിൽക്കുക. ഇത് നമ്മുടെ അകം പിങ്ക് വരുന്ന സീഡ്ലെസ് പേരയാണ്. ഇതാണ്ടോ ഉണങ്ങി അങ്ങ് നശിച്ചു പോയതാ. ഇതിനായിട്ട് താഴെ വെക്കണം. താഴെ വെച്ചാൽ കുറേ പേരൊക്കെ കിട്ടും കേട്ടോ. അപ്പം അതും നമ്മുടെ ഹോം ഗ്രൗണ്ട് തൈയാണേ. ലൈറ്റ് ഇട്ട് നിൽക്കാം. അയ്യോ ലൈറ്റ് കത്തുന്നില്ല. താഴെയായിരുന്നു സ്വിച്ച്, ലൈറ്റ് കത്തുന്നില്ല. എൻ്റെ മീനുകളെല്ലാം വെള്ളം കുറഞ്ഞു പോയി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയത്തില്ലേ വെള്ളം മാറ്റണമെന്ന്. അതാണ്ടാ വെള്ളം പറ്റുന്നതാണ്ടാ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കുറേ പേര് കമൻറ്റ് ചെയ്ത് എന്തിനാ വെള്ളം മാറ്റുന്നത്, ഇത് വെള്ളം പറ്റിപ്പോവും. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ, അതിനാ ഞാൻ വെള്ളം മാറ്റുന്ന വെള്ളം മാറ്റുന്ന പറയുന്നത്. പിന്നെ ഞാൻ ഈ ക്ലീൻ ചെയ്തിട്ടേ പുതിയ വെള്ളം ഒഴിക്കത്തുള്ളൂ.
പിന്നെ ഞാൻ ഗ്രോ ബാഗിൽ നട്ട ചീരയില്ലേ, അവരെല്ലാവരും മൂട് പിടിച്ചു കേട്ടോ. അവരെല്ലാം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. എന്നറിയും നമ്മുടെ ചീരച്ചേമ്പ. ഇവിടെ എൻ്റെ വീട്ടിനടുത്ത് ആരെങ്കിലും ഉള്ളവർ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ തൈ തരാം കേട്ടോ. തൈ ചീരത്തേം ചേമ്പിൻ്റെ തൈ ആവശ്യമുള്ളവർക്ക് തൈ തരാം, വന്നാൽ മതി, പൈസ ഒന്നും തരണ്ട, ഫ്രീയാ. തക്കാളി കാണിച്ചു തരാം. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സുന്ദരിക്കുട്ടിയാ, കണ്ടോ, നല്ല ആപ്പിള് കണക്ക് നിൽക്കുന്നുണ്ടോ. ഇത് ഞാൻ വിത്തെടുത്തിട്ടതാ. ഓ, നല്ല തുടുത്ത് നിൽക്കുന്നു, നമുക്ക് പിച്ചിയങ്ങ് തിന്നാൻ തോന്നും. അത് ഇതുപോലെ എൻ്റെ കോളിഫ്ലവർ നിന്നതിനകത്ത് നിൽക്കുകയായിരുന്നു. നമ്മുടെ മെയ് 10-നൊരു മീറ്റ് വരുന്നുണ്ട്, വാപ്പുട്ടിക്കയുടെ ഹോപ്പിൻ്റെ. അന്ന് ഞാൻ കുറച്ച് വെറൈറ്റി വിത്തൊക്കെ ആയിട്ട് വരാമേ, എല്ലാവർക്കും തരാമേ എന്ന്. ഇതാണ്ടോ നമ്മുടെ ചുമന്ന വേണ്ട, ഞാൻ എനിക്ക് എടുക്കാതെ പോലും എനിക്ക് എടുക്കാതെ ഞാൻ നിർത്തിയിരുന്നതാ നിങ്ങൾക്ക് വൃത്തെടുക്കാൻ വേണ്ടി. അതെല്ലാം വിത്തായിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചുമന്ന വെണ്ടേ ഞാൻ തരാം. അപ്പം മീറ്റിന് വരുന്നവരൊക്കെ ഇതിൽ കമൻറ്റ് ചെയ്തോ, അവർക്കൊക്കെ ഞാൻ മീറ്റിന് വരുമ്പം കൊണ്ടുതരാം. കോളിഫ്ലവർ ഇപ്പോഴും ഉറക്കത്തിലാ കേട്ടോ, ഒരു രക്ഷയില്ല, ഒരനക്കവും ഇല്ല. കൂടെ ഉള്ളവരെല്ലാവരും നമുക്ക് ഫ്ലവർ തന്ന് വരുന്ന അണോമാനവും ഇല്ലാതെ നിൽക്കുക. നോക്കിയാണ്, ഇത്രയും വലുതായില്ലേ, ജോലിക്കൊക്കെ പൊയ്ക്കൂടെ എന്ന് നമ്മൾ പിള്ളേരടുത്ത് വീട്ടിൽ വലിയ മക്കളടുത്ത് ചോദിക്കത്തില്ല. അവർ അത് അങ്ങനെ പറയുന്ന കണക്കാ ഇവരടുത്ത് ചോദിക്കുന്നത്. ഇത്രയും വലുതായില്ലേ, ഒരു പൂ തന്നൂടെ, ഇങ്ങനെ നിൽക്കുക കുറേ ഇലയായിട്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ഫ്ലവർ ആവുമായിരിക്കും, കുറ്റം പറഞ്ഞ കാര്യമല്ലോ, അമ്മാതിരി ചൂടല്ലേ ഇപ്പം. പിന്നെ നമ്മുടെ തക്കാളി കുട്ടികളൊക്കെ ഉഷാറായി വരുന്നു, കുറേയൊക്കെ നശിച്ചു പോന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ മുളവിൻ തോട്ടം, ഉള്ളിത്തോട്ടം, കുറ്റിപ്പയർ, അവരൊക്കെ ഒരുവിധം തീരാറായി. ഇത് മുളവിൻ തോട്ടം, ഇവിടെയൊക്കെ ഞാൻ കുറേ ഒതുക്കി കേട്ടോ. ഇവിടെ എല്ലാം ഞാൻ അടുത്ത കൃഷിക്കുള്ള മണ്ണൊക്കെ റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇനി ഒരു തക്കാളിയും കൂടെ കാണിച്ചു തരാം. എവിടെ നിന്ന് വന്നതെന്ന് രക്ഷയില്ല. എനിക്ക് തോന്നുന്നു ഗാന്ധി ഫാമിൻ്റെ ഒരു മീറ്റിനെ കുറേ തക്കാളി മേടിച്ചായിരുന്നല്ലേ തമിഴ്നാട്ടിലെ കുറച്ച് കർഷകരിൽ നിന്ന്, അതിൽ നിന്ന് കിട്ടിയ വെറൈറ്റിയാണ്. ഞാൻ നോക്കിയാണ്, കാണാൻ ഒക്കുവോ എന്തോതാ. പ്രത്യേക ഷേപ്പിൽ നിൽക്കുന്ന ഒരു തക്കാളി, തോനെ പിടിച്ച് കുനുകുനാ പിടിക്കുന്ന നമ്മുടെ ചെറുത്തക്കാളി പോലെ കണ്ടോ, കാണാൻ വെക്കുന്ന. അവർ നാടൻ വിത്തല്ലേ കൊണ്ടുവന്നത്, അപ്പൊ അതിൽ നിന്ന് ഉണ്ടായ വിത്ത. ഞാൻ വിചാരിച്ചത് നമ്മുടെ എല്ലാം കൊച്ച് ചെറിയ തക്കാളി ആയിരിക്കുന്നു, പക്ഷെ അതല്ല, ഇത് നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ചെറുത്തക്കാളി പോലെ ഇങ്ങനെ കണ്ടോ നിറച്ച് പൂത്ത് ഇങ്ങനെ കായ്ച്ച് കിടക്കുക. പക്ഷെ അതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. കാന്താരി, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്ന് വൈകുന്നേരത്തെ വിശേഷം. ഇന്ന് വീഡിയോഗ്രാഫർ ഇവിടെ ഇല്ല. പിന്നെ പുതിന കുറേ നിപ്പുണ്ട്, തൈ ആക്കാം. കണ്ടോ, നല്ല മണവാ. ഞെരടുമ്പം തന്നെ ഇങ്ങനെ അടുത്ത് വരുമ്പോൾ ഇങ്ങനെ തട്ടുമ്പം തന്നെ പുതിനയുടെ മണവാ. അത് 2-3 ചട്ടി നിപ്പുണ്ട്. അതെല്ലാം ഇനി തൈ ആക്കണം. എപ്പോഴാണെന്ന് അറിയത്തില്ല ഇതുങ്ങൾ നശിച്ചു പോകുന്നത്. എന്തോന്നറിയാമോ, ഇത് നമ്മുടെ വിക്സ് തുളസിയാ. അല്ല, വിക്സിൻ്റെ മണോളെ ഉണ്ടല്ലോ, വിക്സ് തുളസി. ആ വിക്സ് തുളസിയും പുതിനയും കൂടി പൊന്നാങ്കണ്ണി ചീരയുടെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ലെറ്റ്യൂസ് കണ്ടോ, റെഡും നമ്മുടെ പച്ചയും കൂടെ മിക്സാ. അത് നല്ലപോലെ വരുന്നുണ്ട്. പിന്നെ വഴുതണങ്ങ, അതിന് ഭയങ്കര ശല്യമാണ് ഈ വെള്ളീച്ചയുടെ. പിന്നെ ഇടയ്ക്ക് ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്ത്. വഴുതണങ്ങ നമ്മളൊരു 3 കൊല്ലം വരെ നിൽക്കും. നമ്മളിത് ഒരു ട്രിപ്പ് വിളവെടുത്ത് കഴിഞ്ഞിട്ടേ നീണ്ടു പോകാതെ ഇങ്ങനെ കോതി വിടുമ്പോഴേ പിന്നെ ശിഖരം പൊട്ടി നിറച്ച് വഴുതണ പിടിക്കും. ഇപ്പം ഞാൻ ഒരു ട്രിപ്പ് കോതി നിർത്തിയിട്ടുണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ ഞാൻ മുട്ടച്ചിയാക്കി നിർത്തിയാൽ അതിനകത്തൊക്കെ വഴുതണ പിടിക്കുന്നു. അങ്ങോട്ട് ചീര വെക്കാനാട്ടാ ചട്ടി വെച്ചത്. ഉത്സാഹമായിട്ട് എനിക്ക് വെക്കാൻ പറ്റാ. 2-3 ദിവസം എൻ്റെ വീട്ടിലായിരുന്നു. വെയിൽ പാകി വെച്ചിരിക്കുന്ന വിത്ത് കുറേ വിത്ത് ഞാൻ പാകിയില്ലേ, അതെല്ലാം ഈ ഒരു പരുവായിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൾബറിയൊക്കെ എടുത്ത് തറയിൽ വെക്കണം. എനിക്ക് തോന്നി മഴമറ ഇരിക്കുന്നുണ്ട് കാ പിടിക്കാത്തേന്ന്. ഉജ്ജ്വല മുളക് കണ്ടോ, ഉജ്ജ്വല കാന്താരി. അപ്പം അതും കുറേ വിത്ത് ഉപ്പുണ്ട് കേട്ടോ. വെറൈറ്റി മുളക് കുറച്ചുണ്ട് എൻ്റെ കയ്യിൽ. അപ്പം അതിൻ്റെ വിത്തും ഞാൻ തരാം. നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇരുട്ടത്താണ് വീഡിയോ എടുപ്പും കാര്യങ്ങളും. ദാണ്ട നമ്മുടെ ചുമന്നകത്തിയുണ്ട്, അവൾ ഉറങ്ങി. ഇലയൊക്കെ മടക്കി ഉറങ്ങാൻ തുടങ്ങി. ഉറങ്ങി അവളെ ഞാൻ വന്ന് ശല്യം ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെയുള്ള വൈകുന്നേരത്തെ വിശേഷം. സ്ഥിരം കാണിക്കുന്നത് തന്നെയാണ്. ഇനി പുതിയത് ഞാനൊരു പുരയുടെ അടുത്തെന്ന് പറഞ്ഞില്ലേ, അവിടെയൊക്കെ തൈ വാങ്ങിച്ച് വെച്ച് കുറേ ഞങ്ങൾ വിത്തിട്ട് എനിക്ക് ഇന്നങ്ങോട്ട് പോകാൻ സമയം കിട്ടില്ല. ദീപ ചേച്ചിയാ ഒഴിക്കുന്നത്. ചേച്ചിയെ ബുദ്ധിമുട്ടിക്കാന്നറിയാം, എങ്കിലും ഇന്നും കൂടെ ഒന്ന് ക്ഷമിക്കുക. നാളെ തൊട്ട് നമുക്ക് അവിടെ ആക്റ്റീവ് ആവാം. നേരെ നന്നായിട്ട് ഇരുട്ടി. അപ്പം നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ ബൈ.